Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ പരസ്യങ്ങൾ വിതരണ ഏജൻസികൾ മുഖേന ധനലാഭം പ്രതീക്ഷിക്കാം. അസാധാരണമായ രീതിയിലുള്ള ആഘോഷങ്ങൾക്ക് കൂടുതൽ പണം ചിലവഴിക്കും. സ്ത്രീകളുമായുള്ള ഇടപെടലിലൂടെ കൂടുതൽ പണം ചിലവായെന്ന് വരാം. സമൂഹത്തിൽ ഉന്നത സ്ഥാനവും അംഗീകാരവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ജാഗ്രതയോടെ പഠനത്തെ കാണേണ്ട സമയമാണ്. മീനമാസത്തിൽ രാഷ്ട്രീയക്കാർക്ക് ഈ സമയം പല നേട്ടങ്ങളുടേതും ആയിരിക്കും. പ്രായം കൂടിയവർക്കും വിവാഹത്തിന് യോഗമുള്ള സമയമാണ്. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. ഭാവിയിലേക്കുള്ള നേട്ടം മുൻകൂട്ടി കണ്ട് പണം മുടക്കും. പിതാവിന് ഐശ്വര്യവും ശ്രേയസ്സും വർദ്ധിക്കും. മേടമാസത്തിൽ പിതാവിന്റെ ആരോഗ്യത്തിൽ ആശങ്കയുണ്ടാകുമെങ്കിലും സ്വന്തം ആരോഗ്യത്തിൽ പുരോഗതിയുണ്ടാകും. വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്തുന്നതിലൂടെ മികച്ച നേട്ടമുണ്ടാകും. വിദേശത്തുള്ളവർക്കും അനുകൂല സമയമാണ്. പണം നന്നായി കൈവശത്തിലെത്തും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ദൈവാധീനം ഉണ്ടാകും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.